യേശുനാഥൻ കുരിശുമരണം വരിക്കുമ്പോൾ അമ്മ മാതാവിന് എത്ര വയസ്സുണ്ട്? ക്രിസ്ത്യാനിറ്റി ഡോട്ട് കോം പറയുന്നതനുസരിച്ച് യേശു മരണം വരിക്കുമ്പോൾ കന്യക മാതാവിന് നാൽപ്പത്താറ് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സ് വരെ ഉണ്ടാവുമെന്നാണ്. എന്നാൽ ബ്രിട്ടാനിക്ക പറയുന്നത് twenty five B C to A D seventy five പ്രകാരം മാതാവിൻ്റെ ജീവിതകാലം എന്നത് അമ്പത്തിനാല് മുതൽ അമ്പത്തൊമ്പത് വയസ്സ് വരെ ആയിരിക്കുമെന്നാണ്. മാതാവ് സ്വർഗാരോഹണം പുൽകിയത് എത്രാമത്തെ വയസ്സിലാണ്? എഴുപത്തി രണ്ടാമത്തെ വയസ്സിലാണ്. അതായത് നാൽപ്പത്തെട്ട് A D or August fifteenth, age seventy two. മാതാവിൻ്റെ മാതാപിതാക്കൾ ജവാക്കിം അന്നയുമാണ്. മാതാവ് മരണമടയുമ്പോൾ അപ്പസ്തോലനായ ജോൺ ആയിരുന്നു അടുത്തുണ്ടായിരുന്നത്. പരിശുദ്ധ കന്യകാ മാതാവിനെ കുറിച്ച് ബൈബിളിൽ കൂടുതലായി ഒന്നും പറഞ്ഞിട്ടില്ല. മാതാവിൻ്റെ ജനനത്തെ പറ്റിയോ മരണത്തെ പറ്റിയോ വയസ്സിനെ പറ്റിയോ. മത്തായിയുടെയും ലൂക്കായുടെയും സുവിശേഷത്തിൽ യേശുവിൻ്റെ ജീവചരിത്രത്തിൽ മാതാവ് മൂന്ന് തവണയാണ് പരാമർശിക്കപ്പെടുന്നത്. ഒന്നാമത്തേത് കാനായിലെ കല്യാണ വിരുന്നിന് യേശു വെള്ളത്തെ വീഞ്ഞാക്കിയ സംഭവത്തിൽ. മറ്റൊന്ന് യേശു ജനങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവിനെ കാണാതെ മാതാവും ഔസേപ്പിതാവും തിരക്കിയെത്തിയത്. പിന്നെ യേശുവിൻ്റെ കുരിശു മരണ സമയത്ത് കാൽവരിയിൽ വെച്ച്. ഇങ്ങനെ മൂന്ന് സ്ഥലത്താണ് മാതാവ് ബൈബിൾ നിറഞ്ഞു നിൽക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ പരിശുദ്ധ കന്യക മാതാവ് നമുക്ക് കർത്താവായ യേശുവിൽ നിന്ന് വാങ്ങിത്തരുന്ന നിരവധി അനുഗ്രഹങ്ങൾ എണ്ണമറ്റതാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും അമ്മ മാതാവ് യേശുവിൻ്റെ രക്ഷാകര ദൗത്യത്തെ പറ്റി ജനങ്ങൾക്ക് സന്ദേശങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും പല സംഭവങ്ങളും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അമ്മ മാതാവിനെ അടക്കിയ സ്ഥലത്ത് അമ്മ മാതാവിൻ്റെതായ യാതൊരു ഭൗതിക ശരീരം കാണാത്തത് അമ്മ മാതാവിനെ മരിച്ചു മൂന്നാം നാൾ സ്വർഗാരോഹണത്തിലൂടെ സ്വർഗം പുൽകി എന്നാണ്. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. അങ്ങേ തിരുക്കുമാരൻ വഴി ഞങ്ങൾക്ക് നേടിത്തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അമ്മയോട് നന്ദി പറയുന്നു.